Hello friends, welcome back to Angel's Amazing World. അങ്ങനെ നമ്മുടെ ടിക്കറ്റ് ഫിനാലയിലെ ടാസ്ക് 6 സ്റ്റാർട്ട് ചെയ്യുവാണ്. ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് പൂച്ചയ്ക്കാരും മണി കെട്ടും, ഇതാണ് ഒരു ടാസ്ക്. ഇന്ന് നൈറ്റ് ഫുൾ ആ ടാസ്ക് കാണാനായിട്ട് ചാൻസ് ഉണ്ട്. അതായത് നമ്മുടെ പൂച്ചയ്ക്കാരും മണി കെട്ടും എന്ന പേര് പോലെ തന്നെയാണ് ആ ടാസ്ക്. ഗാർഡൻ ഏരിയയിൽ ഒരു വലിയൊരു കണ്ടപൂച്ചയെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ കഴുത്തിൽ ആരാണോ ആദ്യം മണി കെട്ടുന്നത് അവരാണ് വിജയിക്കുന്നത്. മണി കെട്ടിയാൽ മാത്രം പോരാ, അതിൻ്റെ കൂടെ വേറെ കുറച്ച് കാര്യങ്ങളൂടെ ചെയ്യണം. അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. അതായത് ഇതിന് 3 റൗണ്ടാണുള്ളത്. ആ 3 റൗണ്ടിൽ ഇവർക്ക് ഓരോരുത്തർക്കും മണികൾ കെട്ടിയ മാല കൊടുക്കും. 3 മാല കൊടുക്കും. 3 റൗണ്ടിനും 3 മാല, അതായത് ഓരോ റൗണ്ടിനും ഓരോ മാല വെച്ചാണ് കൊടുക്കുന്നത്. എന്നിട്ട് 3 ടങ് ട്വിസ്റ്ററും ഉണ്ട്. ഇത്രയുമാണ് അവർക്കുള്ളത്. എന്നിട്ട് നമ്മുടെ CID Ramadas വന്നിട്ട് അവിടെ ബെല്ലടിക്കുമ്പോൾ ആരാണോ ആദ്യം പോയി പൂച്ചയ്ക്ക് മണി കെട്ടുന്നത് അവര് ആദ്യത്തെ ടങ് ട്വിസ്റ്റർ പറയണം. 3 tongue twister already Bigg Boss അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആദ്യം പോകുന്നവര് ആദ്യത്തെ ടങ് ട്വിസ്റ്റർ പറയണം, രണ്ടാമത് പോകുന്നവർ രണ്ടാമത്തേത്, മൂന്നാമത് പോകുന്നവർ മൂന്നാമത്തേത്. അങ്ങനെയാണ് ടാസ്ക് പോകുന്നത്. അഥവാ ഇപ്പൊ ആദ്യം പോയവർ തെറ്റിക്കുവാണെങ്കിൽ രണ്ടാമത് പോകുന്ന ആൾക്കാർക്ക് ആദ്യത്തെ ടങ് ട്വിസ്റ്റർ തന്നെ പറയാം. ഞാൻ ആ ടങ് ട്വിസ്റ്റർ ഒന്ന് പറയാം. ആദ്യത്തേത് red bulb blue bulb blue bulb red bulb, ഇതാണ് ആദ്യത്തേത്. രണ്ടാമത്തേത് ഉരുളിയിൽ മുരളി കരളി പഠിക്കാൻ പോയി, ഇത്. അടുത്തത് അരുതരുത് കുതിരെ മുതിരത് കുതിരെ അതിരിലെ മുതിര തിന്നാൻ മുതിരരുത് കുതിരെ, ഇതാണ്. ഇത് ഇങ്ങനത്തെ 3 ടങ് ട്വിസ്റ്റർ ആണ് അവർക്കുള്ളത്. അപ്പം ഇത് പക്ഷെ ഈ മണി എപ്പോൾ അടിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ രാത്രിയിലായിരിക്കും, ചിലപ്പോൾ ഇവരെന്തെങ്കിലും പണികൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും. നമുക്കതൊരു ഉറപ്പ് പറയാൻ പറ്റത്തില്ല. ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കണം. ഇന്നും ആർക്കും ഉറങ്ങാനൊന്നും പറ്റത്തില്ല. എന്തായാലും വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നോക്കി ഇരിക്കേണ്ടി വരും എപ്പം മണി അടിക്കും എന്നുള്ള കാര്യം. കുറച്ച് ആൾക്കാരാണ് ഇതിൻ്റെ ഇടയ്ക്ക് ഫുഡ് കഴിക്കാൻ പോകുന്നു, ചില ആൾക്കാരാണെങ്കിൽ ഫുഡ് കഴിക്കാതെ വെയിറ്റ് ചെയ്തിരിക്കുന്നു. എപ്പം മണി അടിച്ചാലും പോയി കെട്ടണമല്ലോ, എങ്കിൽ മാത്രമല്ല ഇതിന് നമുക്ക് പോയിന്റ് കിട്ടത്തുള്ളൂ. അപ്പം ഇത് ഇങ്ങനെ കുറച്ച് മുമ്പ് നമ്മുടെ CID Ramadas വന്നിട്ട് ഒന്ന് കൊട്ടിയപ്പോഴത്തേക്ക് കുറച്ച് ആൾക്കാർ പോയി മണി കെട്ടാൻ പോവുകയും ചെയ്തു. അപ്പോൾ നമ്മുടെ CID Ramadas പറഞ്ഞു, ആർക്കേലും പിന്നെ ആപ്പിൾ വേണോ, നിങ്ങൾക്കൊക്കെ എനർജി കുറവാന്ന് തോന്നുന്നു, ഞാൻ എന്നാ പോയി ഒരു ആപ്പിൾ തിന്നട്ടെ എന്നും പറഞ്ഞുകൊണ്ട് CID Ramadas പോവുകയും ചെയ്തു. അതായത് അവരെ ഒരുമാതിരി ഇച്ചിരൂടെ ഒന്ന് കളിപ്പിക്കാൻ വന്ന ഒരു ഫീൽ പോലെ എനിക്ക് തോന്നി. എന്തായാലും എല്ലാവരും കട്ട വെയിറ്റിങ്ങിലാണ്. ഇപ്പം കഴിച്ച ആൾക്കാർ ഇതുപോലെ മണി അടിക്കാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റിങ്ങിലാണ്. എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഉടനെ ഒന്നും അടിക്കുമെന്ന്. അവരെല്ലാവരും കൂടെ ഇങ്ങോട്ട് മാറി നിൽക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴായിരിക്കും എന്തായാലും അടിക്കുന്നത്. എന്തായാലും നമുക്കൊന്ന് കാണാം ഇതിനകത്തിൽ ആരാണ് വിന്നാവുന്നതെന്ന്. രാവിലത്തെ 2 ടാസ്കിലും ജിൻഡോയാണ് കൊണ്ടുപോയത്. ഇതിനകത്ത് എന്തുവായിത്തീരുമെന്ന് എനിക്ക് അറിയത്തില്ല.
ടങ് ട്വിസ്റ്റർ ആയതുകൊണ്ട് നമുക്ക് ഇതിനകത്തിൽ ആരാണ് കൊണ്ടുപോകുന്നത് അറിയത്തില്ല. കാരണം ടങ് ട്വിസ്റ്റർ കറക്റ്റായിട്ട് പറഞ്ഞാൽ മാത്രമേ ഇതിനകത്ത് വിജയിക്കത്തുള്ളൂ. മണി കെട്ടിയോണ്ട് മാത്രം കാര്യമില്ല. ടങ് ട്വിസ്റ്റർ തെറ്റാണെന്നുണ്ടെങ്കിൽ റെഡ് ലൈറ്റ് അവിടെ കത്തും. രണ്ട് ലൈറ്റും വെച്ചിട്ടുണ്ട്, നമ്മുടെ ട്രാഫിക് ലൈറ്റ് പോലത്തെ റെഡും ഗ്രീനും. അപ്പം കറക്റ്റായിട്ട് പറയുവാണെങ്കിൽ ഗ്രീൻ കത്തും, റോങ് ആയിട്ട് പറയുവാണെങ്കിൽ റെഡ് ലൈറ്റ് കത്തും. അപ്പം റെഡ് ലൈറ്റ് കത്തുവാണെന്നുണ്ടെങ്കിൽ അടുത്ത ആൾക്ക് അത് പാസ് ചെയ്ത് പോവുകയും ചെയ്യും. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്തിരുന്ന് കാണാം. അപ്പം അടുത്തൊരു അപ്ഡേഷന് വേണ്ടി അപ്പൊ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പൊ ബൈ ബൈ.